Hi Prince.
Hi.
ആടുജീവിതത്തിന് റിലീസായിട്ടുണ്ട്. അപ്പം വളരെ നല്ല അഭിപ്രായമായിട്ട് എല്ലാവർക്കും വളരെ ഹാപ്പി ആയിരിക്കുന്നൊരു ടൈമാണ്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് അണിയറ പ്രവർത്തകർ എന്നുള്ള രീതിയിൽ നോക്കുമ്പം ഒരു പ്രൊഡക്ഷൻ കൺട്രോളർക്ക് നല്ല റോളുണ്ട്. എന്തായാലും നമുക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്.
ഉറപ്പായും.
ഓക്കെ, അപ്പോൾ എങ്ങനെയായിരുന്നു നമ്മുടെ ഈ ആടുജീവിതത്തിലേക്കുള്ള ഒരു വരവ്?
ആടുജീവിതത്തിനകത്ത് വരുന്നതിന് മുമ്പ് ഞാൻ ഈ സിനിമയിലോട്ട് വരുന്നതും കൂടെ പറയണല്ലോ, എന്നാലേ ആടുജീവിതത്തിലോട്ട് എത്താൻ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ കണ്ണൂരിലെ തളിപ്പറമ്പ് പെരുമ്പടവ് എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു ഗ്രാമത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ അധികം സിനിമ അങ്ങ് പരിചയമാകാത്തൊരു സ്ഥലത്തു നിന്നാണ് ഞാൻ വരുന്നത്. അപ്പം ഞാൻ സിനിമയിൽ പല വഴികളിലൂടെയാണ് പ്രൊഡക്ഷൻ മാനേജറായി, അസിസ്റ്റന്റ് മാനേജറായി, അത് കഴിഞ്ഞിട്ട് പ്രൊഡക്ഷൻ മാനേജറായി, എക്സിക്യൂട്ടീവായിട്ടാണ് വരുന്നത്. അപ്പോൾ എന്നെ ഈ സിനിമയിലോട്ട് വിളിക്കുന്നത് ദീപകേട്ടനാണ്. ദീപക് പരമേശ്വരനാണ് ഈ സിനിമയുടെ ഫസ്റ്റ് കൺട്രോളറായിട്ട് നിന്നത്. അതിനുശേഷം ചില സാങ്കേതിക കാരണങ്ങളായിട്ട് ദീപകേട്ടന് ഇതിനകത്തോട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്തൊരവസരത്തിലാണ് എന്നെ വിളിക്കുന്നത്. അതിനുശേഷം ഞാനിപ്പോൾ ഒരു 7 വർഷമായിട്ട് ഈ സിനിമയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യുകയാണ്. പിന്നെ ആടുജീവിതം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച്, കാരണം ഞാൻ സിനിമ സ്വപ്നം കണ്ട് നടന്ന ഒരാളാണ്. കാരണം അവിടുത്തെ പോലത്തെ, അതായത് ഞങ്ങളുടെ നാട്ടിലെ പോലത്തെ ഈ നമ്മളൊരു കൊച്ചിക്കാരനോ ഒരു ട്രിവാൻഡ്രംകാരനോ ഒന്നും അല്ലല്ലോ, ഞങ്ങളൊരു സാധാരണ നാട്ടിൻപുറത്തുകാരനാണല്ലോ. അപ്പം എന്നെ സംബന്ധിച്ച് ഒരു സിനിമയിൽ വരിക, സിനിമയിലെ പ്രൊഡക്ഷൻ ചെയ്യുക എന്നൊക്കെ പറയുന്നത് അവിശ്വസനീയമായൊരു സംഭവമാണ്.
സിനിമ പോലെ തന്നെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ തരണം ചെയ്ത് മുന്നോട്ട് പോയി ഈ അവസാനം വിജയത്തിലെത്തുന്ന ഒരു ഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ പൂർണ്ണമായിട്ടും താങ്കളും ആ ഒരു സമയം മുഴുവനായിട്ടുണ്ടായിരുന്നു. ജോർദാനിലാണെങ്കിലും അൾജീരിയയിലുള്ള ലൊക്കേഷനിലൊക്കെ താങ്കളുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അനുഭവം എത്രമാത്രം ഈ സിനിമയെ സ്വാധീനിച്ചിട്ടുണ്ട്?
ഞാൻ ഫസ്റ്റ് 2000-ൽ പോകുന്നതിന് 2020-ലാണ് അൾജീരിയയിലോട്ട് പോകുന്നത്, സോറി ജോർഡനിലോട്ട് പോകുന്നത്. ജോർഡനിലോട്ട് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇവിടുത്തെ ക്ലൈമറ്റോ ആയിട്ട് നമുക്കൊന്നും കമ്പയർ ചെയ്യാൻ പോലും പറ്റുകയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതികഠിനമായ തണുപ്പ്, ഉച്ചയാകുമ്പോഴത്തേനും മീൻസ് ഒരു 9 മണി 10 മണി കഴിയുമ്പോഴത്തേനും ഹെവി ചൂടാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും അപ്പുറമുള്ള ഹെവി ചൂടാണ്. ഇവിടെയാണ് ഞങ്ങൾ ഈ സിനിമ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം രാജുവേട്ടൻ്റെ കൂടെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്, ബസ്സാറിൻ്റെ കൂടെ ഞാൻ വർക്ക് ചെയ്തിട്ടില്ല, മറ്റു ക്രൂവിൻ്റെ പലരുടെയും കൂടെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ ഒരു വെറൈറ്റി അനുഭവമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യയിൽ ഇല്ലെങ്കിൽ കേരളത്തിൽ ഷൂട്ട് ചെയ്യുന്ന പോലെ ഒന്നുമല്ല, എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. നമ്മൾ ജോർഡനിലെ ടീമുമായിട്ട് സഹകരിച്ചിട്ടാണ് ഈ സിനിമ ചെയ്യുന്നത്. മീൻസ് അതികഠിനമായ തണുപ്പിലൂടെയാണ് ഞങ്ങൾ എഴുന്നേൽക്കുന്നത്. എഴുന്നേറ്റ് ഞങ്ങൾ 6 മണിയാകുമ്പത്തേനും, നമ്മൾ സാധാരണ ഇവിടുന്ന് മലയാള സിനിമ പോലെ തന്നെ 6 മണിയാകുമ്പത്തേനും നമ്മൾ വർക്കിന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു 9, 9:30 10 മണിയാകുമ്പത്തേനും ഹെവി ചൂടോടെയാണ് വർക്ക് ചെയ്യുന്നത്. നമുക്കൊരു 12 മണിയാകുമ്പത്തേനും നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളങ്ങ് മടുത്തു പോകും. നമ്മൾ മടുത്തു പോകുന്നല്ല, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, അത്ര അധികമായ ഒരു ചൂടാണ്. ആ സമയത്തും രാജുവേട്ടനും ബ്ലെസ് സാറും ഭയങ്കര ശക്തമായിട്ട് നമുക്ക് പോസിറ്റീവ്, എടാ നമുക്ക് ഈ ഷൂട്ട് തീർക്കണ്ടേ, നമുക്കെടാ ഇത് തീർത്തിട്ട് പോകണ്ടേ എന്ന് പറയുന്ന ബ്ലെസ് സാറിന്റെ ഒരു കമാൻഡല്ല, സാറൊരു കമാൻഡെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. സാറ് ഒരു റിക്വസ്റ്റ് മാത്രമേ പറയുള്ളൂ. എടാ പ്രിൻസേ, എടാ ക്രൂവിനോട് ചോദിക്കടാ, എടാ അവരുടെ ഹെൽത്ത് കണ്ടീഷൻ എങ്ങനെയാ, അവർ ഓക്കെ ആണോ, നീ ഒന്ന് ചോദിക്കേ. നീ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവർ ഓക്കെ ആണെങ്കിൽ നമുക്കത് കണ്ടിന്യൂ ചെയ്യും എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസർ ഡയറക്ടറുമാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് എന്നാ പറയണ്ടേ, ആ ഷൂട്ടിൻ്റെ ടൈമിൽ എനിക്ക് കൂടെ നിൽക്കാൻ വേണ്ടി ഒരാളുണ്ടുകൊണ്ട് എനിക്ക് എൻ്റെ ടീമിനെ, അതായത് പ്രൊഡക്ഷനാണല്ലോ ഒരു ടീമിനെ നയിക്കുന്നത്, ആ പ്രൊഡക്ഷൻ്റെ ആ ടീമിനെ നയിക്കാൻ വേണ്ടി ഇവർ ഒരുപാട് ഹെൽപ്പ് ചെയ്തുകൊണ്ട്, അതായത് രാജുവേട്ടനും ബ്ലെസ്സിയേട്ടനും ഒരുപാട് ഹെൽപ്പ് ചെയ്തുകൊണ്ട് എനിക്കിതൊരു വലിയ ഡിഫിക്കൽട്ടായിട്ട് ചെയ്തിട്ടില്ല, പ്രശ്നം നടന്നിട്ടില്ല. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാലും അവിടുത്തെ സാങ്കേതിക കാരണങ്ങളും എന്നാ പറയണ്ടേ, ചൂടും തണുപ്പും ഇതൊക്കെ ഞങ്ങളുടെ ഷൂട്ടിങ്ങിനെ ഒരുപാടധികം ബാധിച്ചിട്ടുണ്ട്.
ഇപ്പൊ നമ്മുടെ ഈ ആ സമയത്ത് അവിടെ കോവിഡ് സമയത്ത് പെട്ടുപോയ സമയത്ത് നമ്മുടെ മലയാളത്തിൽ നിന്ന് മുൻനിര നടന്മാരായ കുറേ പേര് ഈ ക്രൂവിന്, അതായത് ആടുജീവിതത്തിൻ്റെ അവിടെ ആ ക്രൂവിന് ഒരു ധൈര്യം പകരുന്ന രീതിയിലുള്ള കോളുകളും മെസ്സേജുകളും ഒക്കെ വന്നതായിട്ട് അറിഞ്ഞു. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക്, അതായത് ആ ക്രൂവിന് എന്താണ് ഫീൽ ചെയ്തത്?
കോവിഡിൻ്റെ സമയത്ത് ഞങ്ങൾ സ്റ്റക്കാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മീൻസ് എന്തോരം ആൾക്കാർക്ക് മനസ്സിലാവുമെന്ന് അറിയത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യരാജ്യത്ത് എല്ലാവരും സ്റ്റക്കായിട്ടുണ്ട്, കോവിഡിൻ്റെ പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, എല്ലാ പ്രവാസികളും അനുഭവിച്ചതാണ്. എന്നിരുന്നാലും അവർക്കെല്ലാവരും അനുഭവിക്കുമ്പോൾ അവർ ഒന്നെങ്കിൽ അവർ ഒരു വിസിറ്റിംഗ് വിസയിൽ വന്നവരോ, ഇല്ലെങ്കിൽ അവർ വർക്ക് ചെയ്യുന്നവരോ, ഇല്ലെങ്കിൽ അവരുടെ ഫാമിലി മെമ്പേഴ്സോ, ഇതെല്ലാം കൂടെയുള്ളൊരു സ്ഥലത്താണ് അവർ സ്റ്റക്കായേക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഇന്ന് ഞങ്ങൾ സിനിമാ പ്രവർത്തകർ അവിടെ പോയി സ്റ്റക്കാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് ഇത് ബ്ലാങ്ക് ആണ്. ഞങ്ങളെ സംബന്ധിച്ച് ഒന്നുമില്ല. ഞങ്ങൾക്ക് നാളെ തിരിച്ചു വരാൻ പറ്റുമോ ഇല്ലയോ എന്ന് വളരെ അധികം വിഷമത്തോടെയാണ് ഞങ്ങൾ അഭിമുഖീകരിച്ച ദിവസങ്ങളാണിത്. ആ ദിവസങ്ങളിൽ ഒന്നാമത്തെ കേസ് എന്താണെന്ന് വെച്ചാൽ ബ്ലെസ് സാറ്, രാജുവേട്ടൻ ഇവരോട് ഞാൻ സംസാരിച്ചു. കാരണം ഈ പ്രൊഡക്ഷൻ്റെ കൺട്രോളർ എന്ന ലെവലിൽ ഈ ടീമിന്റെ മൊത്തം ചുമതല ഞങ്ങളുടെ കയ്യിലാണ്. ഓക്കെ, അപ്പം സാറ് പറഞ്ഞു, എടാ നിനക്ക് ധൈര്യമില്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ധൈര്യത്തിന് കുറവൊന്നുമില്ല. അപ്പം സാറ് പറഞ്ഞു, എടാ ഇതേ ധൈര്യം തന്നെ നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ ക്രൂവിനോടും പറയാം, അവരെ നീ പോസിറ്റീവ് എനർജിയിലോട്ട് കൊണ്ടുപോവാ, ഒരു കുഴപ്പമില്ല, നമ്മൾ സർവൈവ് ചെയ്യും. ആ ഒരു വേർഡാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അവിടുന്ന് ഈ കോവിഡ് കാലഘട്ടം മുഴുവൻ ആ ഹെൽപ്പ് ചെയ്ത ആ ഒരു വേർഡാണ് എനിക്ക് കോവിഡ് കാലം മുഴുവൻ സർവൈവ് ചെയ്യാൻ വേണ്ടി കിട്ടിയ ഒരു ധൈര്യം എന്ന് പറയാം. രാജുവേട്ടൻ അതേപോലെ തന്നെ. രാജുവേട്ടൻ്റെ ഒരു രാജുവേട്ടനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ രാജുവേട്ടൻ പറഞ്ഞു, പ്രിൻസെ നമ്മളെന്തായാലും പോവല്ലടാന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഉറപ്പായിട്ടും നമ്മൾ പോവല്ലേ രാജു. ആ അതാടാ, അതേ കോൺഫിഡൻസ് തന്നെ നമ്മുടെ ക്രൂവിനോടും പങ്കുവെച്ചോളൂ, നീ ധൈര്യമായിട്ട് നമ്മുടെ ക്രൂവിനോട് പറഞ്ഞു നമ്മൾ എന്തായാലും സർവൈവ് ചെയ്യും എന്ന് പറയുന്ന ഈ രണ്ടുപേരുടെ വേർഡുകളുണ്ടല്ലോ, അതാണ് ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് എനിക്ക് എൻ്റെ മൊത്തം ടീമിനെയും സംരക്ഷിക്കാനോ ഇല്ലെങ്കിൽ എനിക്ക് സംസാരിക്കാനോ പറ്റുന്ന ഒരു പോസിറ്റീവ് എനർജി തന്നത് ഇവരാണ്. അതേ സമയത്ത് തന്നെ നമുക്ക് ലാലേട്ടൻ, അതേപോലെ തന്നെ സുരേഷ് ഗോപി, ദിലീപേട്ടൻ എല്ലാം വിളിച്ചു. സുരേഷനൊക്കെ ഒരുപാട് സംസാരിച്ച ആൾക്കാരിൽ ഒരാളാണ്. അവരെല്ലാം മലയാളത്തിലെ ഒട്ടുമിക്ക സൂപ്പർ സ്റ്റാർസേഴ്സും ഇല്ലെങ്കിൽ വലിയ താരങ്ങളും എല്ലാവരും സംസാരിച്ച് നമുക്ക് കോൺഫിഡൻ്റ് തന്നു. അവര് എനിക്കിപ്പോഴും ഓർക്കുന്നുണ്ട്, ഒരു ദിവസം സുരേഷ് ഏട്ടൻ വിളിച്ചിട്ട് പറയുന്നത്, എടാ നമുക്ക്, എടാ നിങ്ങൾ ക്യാരംസ് കളിക്കണം, ക്രിക്കറ്റ് കളിക്കണം, ഫുട്ബോൾ കളിക്കണം, മീൻസ് അങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങൾ ഒരുപാട് പോസിറ്റീവ് എനർജി തന്ന താരങ്ങളാണ് മലയാള സിനിമയിലുള്ളത്. ദിലീപേട്ടനാണെങ്കിലും ലാലേട്ടനാണെങ്കിലും ഭയങ്കരമായിട്ട് പോസിറ്റീവായിട്ട് എടാ നിങ്ങളുടെ ടീമിനെ കരുത്തറ്റോടെ നോക്കണം കേട്ടോ എന്ന് പറയുന്ന ഒരു വേർഡ് ഉണ്ട്. അതില് ഇവിടെ നിൽക്കുന്നത് വേറെ ആരുമല്ല, ഞങ്ങളുടെ ഈ ടീം അംഗങ്ങൾ മാത്രമാണ്. അല്ലാതെ ഇതിനകത്തൊരു ഫാമിലി ഇല്ല. ഈ ഫാമിലിക്ക് ധൈര്യം കൊടുക്കേണ്ടത് ഞങ്ങളാണ്. ഈ ഫാമിലി അവിടുന്ന് എൻ്റെ അടക്കം എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുവാണ്, എപ്പോഴെത്തും, എങ്ങനെ എത്തും, എങ്ങനെയാ, എപ്പോഴെത്തുക, ഇങ്ങനത്തെ നൂറ് നൂറ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം പിന്നെ മഹാരാഷ്ട്രയുണ്ട്, മീൻസ് മുംബൈ നിന്നുള്ള ആൾക്കാരുണ്ട്, അങ്ങനെ വിവിധ തരത്തിലുള്ള ആൾക്കാരെല്ലാവരും ഉണ്ട്. അവരെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്, സപ്പോർട്ട് ചെയ്യേണ്ടിയിരിക്കുന്നത് ഞാനാണ്. എനിക്ക് ഊർജം തന്നത് ഇവരാണ്.